ഏത് പൂവിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് മുഖം കഴുകിയാൽ കൺകുരു മാറും? ചെമ്പരത്തി, ശംഖുപുഷ്പം, ചെമ്പകം, മുല്ല. ഉത്തരം ശംഖുപുഷ്പം. നെയ്യുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? മോര്, തേൻ, കശുവണ്ടി, ശർക്കര. ഉത്തരം തേൻ. ഷൂ ഫ്ലവർ എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? സൂര്യകാന്തി, മന്ദാരം, ചെമ്പരത്തി, വാകപ്പൂവ്. ഉത്തരം ചെമ്പരത്തി. പെൻഷൻകാരുടെ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ സ്ഥലം? കൊച്ചി, ഗോവ, മണാലി, ബാംഗ്ലൂർ. ഉത്തരം ബാംഗ്ലൂർ. ഇന്ത്യയിലെ ഉത്സവങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്ന സ്ഥലം? തെങ്കാശി, തൃശൂർ, മധുര, കാശി. ഉത്തരം മധുര. ഇന്ത്യയിൽ ആദ്യത്തെ മുസ്ലിം പള്ളി സ്ഥാപിച്ചത് എവിടെ? പൂനെ, കൊടുങ്ങല്ലൂർ, പൊന്നാനി, മുംബൈ. ഉത്തരം കൊടുങ്ങല്ലൂർ. ഇലയോ വേരോ ഇല്ലാത്ത സസ്യം ഏത്? മരവാഴ, മൂടില്ലാത്താളി, റഫ്ലേഷ്യ, ആകാശമുല്ല. ഉത്തരം മൂടില്ലാത്താളി. ആമയുടെ ശരാശരി ആയുസ് എത്ര? നൂറ് വർഷം, നൂറ്റി ഇരുപത്തഞ്ച് വർഷം, നൂറ്റൻപത് വർഷം, ഇരുന്നൂറ് വർഷം. ഉത്തരം നൂറ്റൻപത് വർഷം. ആമസോൺ നദിയിൽ കാണപ്പെടുന്ന അക്രമകാരിയായ മത്സ്യം ഏത്? പഫർഫിഷ്, പിരാന, ഈൽ, മോത. ഉത്തരം പിരാന. ഡിങ്കോകൾ ഏത് വർഗത്തിൽപ്പെട്ട ജീവിയാണ്? നായ, പൂച്ച, എലി, കുതിര. ഉത്തരം നായ. കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം? വാഗമൺ, താമരശ്ശേരി, റാണിപുരം, മൂന്നാർ.
ഉത്തരം റാണിപുരം. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ റോക്ക് ഗാർഡൻ ഏത്? ഉത്സവ്, കുർണൂൽ, ഉർവക്കൽ, മലമ്പുഴ. ഉത്തരം മലമ്പുഴ. ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്ന മരം ഏത്? തെങ്ങ്, മുള, ആൽ, പന. ഉത്തരം തെങ്ങ്. വീട്ടിൽ കൂടുതലായി ഉണ്ടാകാൻ പാടില്ലാത്ത വസ്തു ഏത്? വസ്ത്രം, കണ്ണാടി, ചെരുപ്പ്, അലമാര. ഉത്തരം ചെരുപ്പ്. ഭൂമിയിൽ ഏറ്റവും വിഷമുള്ള ജീവിവർഗം ഏത്? പാമ്പ്, മുതല, തവള, ഓന്ത്. ഉത്തരം തവള. പ്രാചീന കാലത്ത് വിഷദാദ്രിപുരം എന്നറിയപ്പെട്ടിരുന്ന സ്ഥലമേത്? കൊച്ചി, കോട്ടയം, പന്തളം, തൃശൂർ. ഉത്തരം തൃശൂർ. ആഫ്രിക്കയുടെ കൊമ്പ് എന്നറിയപ്പെടുന്ന സ്ഥലം? Somalia, Namibia, Uganda, Ethiopia. ഉത്തരം സോമാലിയ. നട്ടുവളർത്തിയാൽ ഗൃഹനാഥന്റെ ആയുസ് കുറയ്ക്കുന്ന മരമേത്? പഞ്ഞിമരം, കണിക്കൊന്ന, എരിക്ക്, മുള്ളുമുരുക്ക്. ഉത്തരം എരിക്ക്. സന്ധ്യാസമയത്ത് ഗർഭിണികൾ എന്തു ഉപയോഗിച്ചാലാണ് കുഞ്ഞിന് മുച്ചുണ്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നത്? കത്തി, കത്രിക, സൂചി, ബ്ലേഡ്. ഉത്തരം കത്രിക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.